നമ്മുടെ ചേർത്തലയിൽ കുഴിമന്തി ഉണ്ട്, ബിരിയാണി ഉണ്ട്, നല്ല സീ ഫുഡ് മീൽസ് ഉണ്ട്. പക്ഷെ നല്ലൊരു സലാഡ് സ്പോട്ട് ഉണ്ടോ? ഒരു വിധത്തിലുള്ള കെമിക്കലും പ്രിസർവേറ്റീവും ഇല്ലാണ്ട് അരുൺ ഇവിടെ നല്ല കിടിലൻ സലാഡൊക്കെ റെഡിയാക്കുവാണ്. ബ്രോ, നമ്മൾ മൊത്തത്തിൽ എത്ര ടൈപ്പ് സാലഡ് ചെയ്യുന്നുണ്ട്?
നമ്മൾ പത്ത് പതിനഞ്ച് തരം സാലഡ്സ് നമ്മൾ നിലവിൽ ചെയ്യുന്നുണ്ട്.
പതിനഞ്ച് ടൈപ്പോളം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ബ്രോ, നമ്മൾ ഷോപ്പിലൊക്കെ കാണുന്ന മെയിൻ സാലഡിലും ഈ അവർ ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
അതെ.
നമ്മുടെ സാലഡൊക്കെ എങ്ങനെയാണ്?
ഇല്ല, നമ്മൾ ഫുള്ളി ഓർഗാനിക്കലാണ് ചെയ്യുന്നത്.
സാലഡ് കഴിക്കേണ്ടത് ഏത് കാറ്റഗറിയിലുള്ള ആളുകളാണ്?
ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു കാറ്റഗറിയിൽ ഒതുങ്ങേണ്ട ഒരു കാര്യമല്ല. കാരണം എല്ലാവരുടെ മീൽസിലും ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ഇപ്പോൾ നോക്കുന്ന ആൾക്കാരെയാണ്.
ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവരും വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവരും.
ജിമ്മിൽ ആ അതെ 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 അതെ.
ബ്രോ, നമ്മുടെ ചേർത്തലയിൽ ഒരു സാലഡ് ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് തയ്യാറാക്കാൻ ബ്രോയുടെ മോട്ടീവ് എന്തായിരുന്നു?
അതായത് നമ്മുടെ ചേർത്തലയിൽ ഇന്ന് ഞാൻ കണ്ടിടത്തോളം പല ഫുഡ്സ് ഉണ്ട്. പക്ഷേ ഒരു നല്ലൊരു സാലഡിനെ കുറിച്ച് ആരും പറഞ്ഞു കേട്ടിട്ടോ അങ്ങനെ ഒരു അറിവ് എനിക്ക് ഉണ്ടായിട്ടില്ല.
ഇല്ല. അപ്പൊ നമ്മുടെ ഈ സാലഡ് എങ്ങനെയാണ് ചേർത്തലയിൽ എത്തിച്ചു കൊടുക്കുന്നത്?
നമുക്കിപ്പോൾ നിലവിൽ ചേർത്തല ടു അരൂർ വരെ നമുക്ക് ഡെലിവറീസ് ഉണ്ട്. ചെയ്യുന്നത് സബ്സ്ക്രിപ്ഷൻ പ്ലാൻസ് ആണ്.
സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുമ്പോൾ മന്ത്ലി പ്ലാൻ ആണോ?
അപ്പം മന്ത്ലി പ്ലാൻസ്. നമുക്ക് നിലവിൽ fifty plus customers, repeated customers ഉണ്ട്.
ഫിഫ്റ്റി പ്ലസ് കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെല്ലാവരും ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്, നല്ല റിവ്യൂസ് തരുന്നുണ്ട്.